ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം ഒത്തുതീർപ്പാക്കണമെന്നാവശ്യപ്പെട്ട് നടക്കുന്ന 1000 പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായി കുന്നിക്കോട് യോഗം സംഘടിപ്പിച്ചു. പ്രതിഷേധ സദസ്സിന്റെ ജില്ലാതല ഉദ്ഘാടനം പ്രിയദർശിനി ഫൗണ്ടേഷൻ ചെയർമാൻ CB Vijayakumar നിർവഹിച്ചു. ഒക്ടോബർ 22-ന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. ആശാവർക്കർമാരുടെ രാപ്പകൽ സമരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന 1000 പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായാണ് കുന്നിക്കോട്ട് യോഗം സംഘടിപ്പിച്ചത്. പ്രതിഷേധ സദസ്സിന്റെ ജില്ലാതല ഉദ്ഘാടനം പ്രിയദർശിനി ഫൗണ്ടേഷൻ ചെയർമാൻ CB Vijayakumar നിർവഹിച്ചു.
ഒന്നോ രണ്ടോ നാലോ വർഷം കുട്ടികൾ കോച്ചിങ് സെന്ററിൽ പോയി കഷ്ടപ്പെട്ടിട്ട് 100-നകത്തെ റാങ്കിൽ വന്നാൽ പോലും 50-നകത്തെ റാങ്കിൽ വന്നാൽ പോലും അവരെ നിയമിക്കാത്ത ഗതികെട്ടൊരവസ്ഥയിലേക്ക് കേരളത്തിലെ ചെറുപ്പക്കാരെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. പഠിച്ചിട്ട് ചെറുപ്പക്കാർ നിൽക്കുകയാണ്. 25,000 പേരെഴുതുന്ന ഒരു പരീക്ഷയിലാണ് അവൻ 100-നകത്ത് റാങ്ക് വരുന്നത്. നിസ്സാരമല്ല. 25,000 പേര് കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതുമ്പോൾ ആ 100-നകത്തെ റാങ്ക് വരുന്നവന് പോലും തൊഴിൽ കൊടുക്കാൻ പറ്റാത്ത, അതിനെപ്പറ്റി ചിന്തിക്കാത്ത ഒരു മുഖ്യമന്ത്രി. എന്താ ചിന്തിക്കാത്തത്? മകളുടെ അക്കൗണ്ടിലേക്ക് കോടികൾ വരികയാണ് അല്ലേ? കരിമണൽ കർത്ത 1.75 കോടി മകളുടെ അക്കൗണ്ടിലേക്ക്. മിണ്ടുന്നില്ല, പൊട്ടം കളിക്കുക. നിങ്ങൾ 50,000 രൂപ ബാങ്കിലോട്ട് കൊണ്ട് ചെന്നിട്ട് വേറൊരു അക്കൗണ്ടിലോട്ട് ഇടാനൊന്ന് പറ, എന്തോ ചോദിക്കും? പാൻ കാർഡ് ചോദിക്കും. പാൻ കാർഡ് ഉണ്ടെങ്കിലേ 50,000 രൂപ മറ്റൊരു അക്കൗണ്ടിലോട്ട് ഇടാൻ പറ്റൂ. 1.75 കോടി കരിമണൽ കർത്തയുടെ കാശ് മോഡ് അക്കൗണ്ടിലേക്ക് വന്നിട്ട് മടി കനവില്ലെന്ന് പറഞ്ഞ് തുണി ഉരിഞ്ഞ് നിയമസഭയിലിട്ട് ഇങ്ങനെ കുടയുന്ന മുഖ്യമന്ത്രി നമ്മൾ കാണുന്നു. ഈ സർവനാശം ഇതിറക്കി വിടാൻ ബഹുജനങ്ങൾ ഒരുമിച്ച് നിൽക്കണം. അതിന്റെ കൂട്ടത്തിലേ നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കൂ. 7 മാസമായി സമരം ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? കമ്മീഷൻ റിപ്പോർട്ട് വന്നാൽ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ ചർച്ച ചെയ്തിട്ട് അത് പരിഹരിച്ച് അതിന് ഉത്തരവിറക്കിക്കൂടെ? ആ സമരം പിൻവലിക്കാനുള്ള സാഹചര്യം ഒരുക്കുന്നില്ലേ?
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് S mini മുഖ്യപ്രസംഗം നടത്തി.
26,000 ആശമാരെയും തിരുവനന്തപുരത്ത് എത്തിച്ചിട്ടേ ഇത് അവസാനിപ്പിക്കാൻ തയ്യാറാകുള്ളെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു നിലപാടെടുക്കേണ്ടിയിരിക്കുന്നു. കാരണം നമ്മൾ നിരാഹാരം നടത്തി, നമ്മൾ ആ തെരുവിലാണ് ഇരിക്കുന്നത്. കഠിനമായ വെയില്, അത് കഴിഞ്ഞ് കഠിനമായ മഴ, അതിശക്തമായ മഴയും കാറ്റിനെയൊക്കെ നമ്മൾ അതിജീവിച്ചു. ആ പൊടി പിടിച്ച നഗരത്തിൽ പ്രാഥമിക ആവശ്യങ്ങൾക്കൊരു സൗകര്യമില്ലാത്തൊരു സ്ഥലത്ത് സ്ത്രീകൾ ഇരിക്കുകയാണ്. ചെറുപ്പക്കാരായ സ്ത്രീകൾ, പ്രായം ചെന്ന സ്ത്രീകൾ അവിടെ ഇരുന്ന് സമരം ചെയ്യാണ്, പുല്ലുവില. പക്ഷെ ഒരു കാര്യം പറയാം, ഞങ്ങളെ ഭയന്ന് ഈ 7.5 മാസമായി മുഖ്യമന്ത്രി ഞങ്ങളുടെ മുന്നിൽ കൂടെ ഒരു യാത്ര ചെയ്തിട്ടില്ല. അദ്ദേഹം വഴിമാറി മറ്റൊരു വഴി കൂടെയാണ് പോകുന്നത്. ആ മുന്നിൽ കൂടെ പോകാൻ ഈ ഒരു ഭയവുമില്ലെങ്കിൽ ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ പോകുന്ന മുഖ്യമന്ത്രിക്ക് എന്തുകൊണ്ട് ആ മെയിൻ ഗേറ്റ് കടന്ന് ഞങ്ങളുടെ മുന്നിൽ കൂടെ പൊക്കൂടാ? ഞങ്ങൾ രാത്രിയും പകലും അവിടെ നിന്ന് കാണുകയാണ്. അദ്ദേഹം പോയിട്ടില്ല, പോകില്ല.
കാരണം അദ്ദേഹത്തിന് ഭയമാണ്. ഈ ഊരിപ്പിടിച്ച വാളിന്റെ കഥ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പുറംപൂച്ചാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അദ്ദേഹം എന്തുകൊണ്ട് ഞങ്ങൾ സമരസമിതിയുടെ മൂന്ന് സ്ത്രീകളെ കണ്ട് സംസാരിച്ചൂടാ? സമരസമിതിയുടെ നിങ്ങൾ അഞ്ച് സ്ത്രീകൾ വരൂ, നമുക്ക് ചർച്ച ചെയ്യാം. അദ്ദേഹം എന്താ പറയാത്തത്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് ഭയം തന്നെയാണ്. പക്ഷേ ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ഭയമില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ ഒട്ടും ഭയമില്ല. ആ ഭയമില്ലാത്തത് കൊണ്ട് വരുന്ന 22-ാം തീയതി അദ്ദേഹം താമസിക്കുന്ന ക്ലിഫ് ഹൗസിൽ പോയി കാണാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
ഒക്ടോബർ 22-ന് ക്ലിഫ് ഹൌസിലേക്ക് മാർച്ച് നടത്തുമെന്ന് കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ അറിയിച്ചു. കുന്നിക്കോട്ട് നടത്തിയ സമരത്തിൽ സമരസഹായ സമിതി ജനറൽ കൺവീനർ ജി ധ്രുവകുമാർ അധ്യക്ഷത വഹിച്ചു. ഷാജഹാൻ കുന്നിക്കോട്, advocate Nasar Karyara, Najiha P P, Prashant Kumar, A Sabeena, Twinkle Prabhakaran, H Hasina, Ashraf Kunnicode എന്നിവർ പങ്കെടുത്തു. News bureau, Kunnicode.